അനിശ്ചിതത്വത്തിനും വിവാദത്തിനുമൊടുവിൽ K Sudhakaran K P C C പ്രസിഡന്റായി വീണ്ടും ചുമതലയേറ്റു. ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസന്റെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും അസാന്നിധ്യത്തിലാണ് ചുമതലയേറ്റത്. അതേസമയം താൻ ചുമതലയേൽക്കുന്ന സമയത്ത് ഹസൻ ഉണ്ടാകണമായിരുന്നുവെന്ന് സുധാകരൻ തുറന്നടിക്കുകയും ചെയ്തു. ആക്ടിംഗ് പ്രസിഡന്റായിരിക്കെ ഹസൻ എടുത്ത ചില തീരുമാനങ്ങൾ കൂടിയാലോചനയില്ലാതെയെന്നും പുനഃപരിശോധിക്കുമെന്നും ksudhakaran വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിന് പിന്നാലെയാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനം ksudhakaran ഒഴിയുകയും എം എം ഹസന് ആക്ടിംഗ് പ്രസിഡന്റിന്റെ ചുമതല നൽകുകയും ചെയ്തത്. എന്നാൽ ഒന്നര മാസത്തിനു ശേഷം തിരികെ പദവിയിലെത്തുന്നതിൽ കാലതാമസം ഉണ്ടായതാണ് വിവാദത്തിനിടയാക്കിയത്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം പദവി ഏറ്റെടുത്താൽ മതിയെന്ന് ഹൈക്കമാൻഡ് ആദ്യം അറിയിച്ചെങ്കിലും കടുത്ത തീരുമാനത്തിലേക്ക് താൻ പോകുമെന്ന് സുധാകരൻ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ ഹൈക്കമാൻഡ് നിർദ്ദേശിക്കുകയും ചെയ്തു. വി ഡി സതീശനും കെ സുധാകരനും തമ്മിലെ ഭിന്നതകൾ പല ഘട്ടങ്ങളിൽ മറനീക്കി പുറത്തു വന്നപ്പോഴൊക്കെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ചില കോണുകളിൽ നിന്നുയർന്നിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് ഹസൻ തന്നെ ആക്ടിംഗ് ചുമതലയിൽ തുടരട്ടെ എന്ന് സംസ്ഥാന ഘടകത്തിലും ഹൈക്കമാൻഡിലും അഭിപ്രായമുയർന്നത്. എന്നാൽ സുധാകരന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിയ ഹൈക്കമാൻഡ് ചുമതല തിരികെ നൽകാൻ തയ്യാറാവുകയും ചെയ്തു. രാവിലെ എ കെ ആന്റണിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് കണ്ട ശേഷമാണ് ksudhakaran ഇന്ദിരാഭവനിലെത്തിയത്. ഇരുപത് മിനിറ്റോളം ആന്റണിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ദിരാഭവനിൽ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എം എം ഹസനും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമായി. പദവി കൈമാറൽ ചടങ്ങ് അല്ല എങ്കിലും ഹസൻ വരേണ്ടതായിരുന്നുവെന്ന് ksudhakaran തുറന്നടിക്കുകയും ചെയ്തു.
ഞാൻ congress ഇന്റെ സീനിയർ നേതാക്കന്മാരെല്ലാവരും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരക്കിലാണെന്നും വി ഡി സതീശൻ ബഹുമുഖ വൈഭവമുള്ള നേതാവാണ് എന്നുമായിരുന്നു കെ സുധാകരന്റെ മറുപടി.
പക്ഷേ നേതാവ് തിരക്കിലാണ്. അദ്ദേഹം ഒരു ബഹുമുഖ വൈഭവമുള്ള ആളല്ലേ, അത് പഴയ ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതേസമയം പാർട്ടി നടപടിയെടുത്ത ചിലരെ ഹസൻ ആക്ടിംഗ് പ്രസിഡന്റായിരിക്കെ തിരികെ എടുത്തിരുന്നു. ഇത് കൂടിയാലോചന നടത്താതെയാണെന്നും ആ തീരുമാനങ്ങളൊക്കെ പുനഃപരിശോധിക്കുമെന്നും സുധാകരൻ വ്യക്തമാക്കി.
കൂടിയാലോചന നടന്നില്ല. ആ കൂടിയാലോചന നടത്താത്തത് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് നമ്മൾ തീരുമാനമുള്ളൂ.
പാർട്ടിയിൽ ഒതുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന ആളല്ല താൻ എന്നായിരുന്നു സുധാകരന്റെ മറുപടി. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ താൻ തന്നെ പാർട്ടിയെ നയിക്കുമെന്നും മറ്റൊരു തീരുമാനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് അംഗീകരിക്കുമെന്നും ksudhakaran വ്യക്തമാക്കി. Amrita News, തിരുവനന്തപുരം.